നമസ്കാരം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ KSEBക്ക് എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന ടാലന്റ് ബുക്ക് ഹൗസിന് മുമ്പിലാണ്. ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടെ നടന്ന തീപിടുത്തത്തിൽ പൂർണ്ണമായും ടാലന്റ് ബുക്ക് ഹൗസ് കത്തി നശിച്ച നിലയിലാണ്. പുലർച്ചെ 3 മണിക്കാണ് ഈ ഒരു അപകടമുണ്ടായത്. കൃത്യസമയത്ത് ഫയർഫോഴ്സ് എത്തിയതോടുകൂടെ തീപിടുത്തത്തിന്റെ വ്യാപനം കുറയ്ക്കാൻ സാധിച്ചെങ്കിലും കട പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. ഇന്ന് രാവിലെ പുലർച്ചെ 3 മണിക്കാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. ഏകദേശം രാവിലെ 6 മണിയോട് കൂടെയാണ് നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും ട്രോമാ കെയറിന്റെയും നേതൃത്വത്തിൽ തീ അണച്ചിട്ടുള്ളത്. നിലവിൽ ആളപായമൊന്നുമില്ല എങ്കിലും ഈ ഒരു സ്ഥാപനം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ് കാണപ്പെടുന്നത്.
പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ KSEB ഓഫീസിന് എതിർവശത്തായി പ്രവർത്തിക്കുന്ന ടാലന്റ് ബുക്ക് ഹൗസിലാണ് തീപിടുത്തമുണ്ടായത്. വർഷങ്ങളായി സ്കൂൾ ആവശ്യങ്ങൾക്കും മറ്റുമായി പെരിന്തൽമണ്ണക്കാർ ആശ്രയിച്ചിരുന്ന സ്ഥാപനമാണ് തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചത്. പെരിന്തൽമണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ട്രഷറർ ലത്തീഫിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. തീപിടുത്തം സമീപത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മറ്റുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചു.
നമ്മളോടൊപ്പം പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് PTS Moosu ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്? ഏകദേശം എത്ര മണിയോട് കൂടിയാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്?
ഇന്ന് രാവിലെ പുലർച്ചെ 3 മണിക്കാണ് സംഭവം നടക്കുന്നത്. അവിടെയുള്ള ഏതൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ആദ്യം ഇത് കണ്ടത്. ഉടനെ തന്നെ അദ്ദേഹം അടുത്തുള്ള ആളുകളെ വിളിച്ചറിയിക്കുകയും ഏകദേശം 4 മണിയാകുമ്പോൾ തന്നെ ഞങ്ങളൊക്കെ തന്നെ വ്യാപാരികളും അതുപോലെ തന്നെ ഫയർഫോഴ്സും എല്ലാം കുതിച്ചെത്തി. പക്ഷേ അപ്പോഴേക്കും തീ ആളി പടർന്ന് 2-3 ഫ്ലോറിൽ കംപ്ലീറ്റ് സാധനങ്ങളും നാശനഷ്ടമായി. കട പരിപൂർണമായി നാശനഷ്ടം പരിപൂർണമായിട്ടും നഷ്ടത്തിലാണ്. കണ്ടത് അവിടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ ഒരു ടോട്ടൽ ലോസായിട്ട് തന്നെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു ബുക്ക് സ്റ്റാളാണ്. പെരിന്തൽമണ്ണയിലെ പ്രമുഖ പഴയ ഒരു ബുക്ക് സ്റ്റാളാണ് ടാലന്റ് ബുക്ക് സ്റ്റാള്. അപ്പോൾ അത് പ്രത്യേകിച്ചും ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്നതിന് മുൻകൂട്ടി കണ്ടമാനം സ്റ്റോക്കൊക്കെ കരുതി വെച്ചിരുന്നതാണ്. ഏപ്രിൽ മെയ് മാസത്തിൽ സ്റ്റോക്കുകളടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണയിലെ വ്യാപാരി ഇപ്പം അടുത്തൊന്നും ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തം ഉണ്ടായിട്ടില്ല. ഏതായാലും വളരെ ദുഃഖകരമാണ് പെരിന്തൽമണ്ണയിലെ വ്യാപാരിക്കുണ്ടായിട്ടുള്ളത്. വളരെയേറെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നഗരത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു തീപിടുത്തമുണ്ടാകുന്നത്. പെരിന്തൽമണ്ണ ട്രോമാ കെയർ വോളണ്ടിയർമാർ, അഗ്നിരക്ഷാസേന പ്രവർത്തകർ എന്നിവർ എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്.
ഫയർഫോഴ്സിന്റെയും ട്രോമാ കെയറിന്റെയും പൊതുജനങ്ങളുടെയും നേതൃത്വത്തിലാണ് തീ അണച്ചിട്ടുള്ളത്. കട പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് വ്യാപാരി പ്രതിനിധി പറയുന്നത്. തീപിടുത്തത്തിന്റെ കാരണം നിലവിൽ വ്യക്തമല്ല. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.